തങ്കൂടെ ഒന്ന് കളി നടക്കും നിൽക്കുന്നില്ല കേട്ടോ. ഒറ്റ ഒരുത്തനും കാണില്ലല്ലോ.
ഇന്ന് കളി നടക്കും നിൽക്കുന്ന ഒന്നുമില്ല കണ്ണേട്ടാ.
അല്ല കണ്ണേട്ടാ, നമ്മള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
നാലാളെ വെച്ച് എന്ത് കളിക്കാനാണ്? നാലാളെ വെച്ച് എന്താക്കാനാണ്? അന്ന് കളി നടക്കൂല. ഇന്നലെ നല്ല സ്മെല്ലുണ്ടായിരുന്നല്ലേ? വീട്ടില് ബിരിയാണി ആണല്ലോ.
അത് മാമന്റെ അവിടെ ഇത്തിരി കൊണ്ടുവന്നാ.
ആ, എന്തായാലും പ്രശ്നം ഉണ്ടെങ്കിൽ കണ്ണേട്ടാന്ന് വെച്ച് പാഞ്ഞു വരിക. ബിരിയാണി ഉടന്നുണ്ടെങ്കിൽ ജനലും വാതിലടച്ചോ അല്ലേ?
കണ്ണേട്ടാ, ഇന്നലെ വീട്ടിൽ പുതപ്പൊക്കെ ഒരു ചങ്ങായി വന്നിട്ടുണ്ടേനി. അവനെ കണ്ടിട്ടാണ് പേടിയാ, പല്ലിലൊക്കെ കറ.
എടാ, പുതപ്പൊക്കെ വിൽക്കാൻ വേണ്ടി ശ്രദ്ധിച്ചോ, മാല കണ്ട് പൊട്ടിച്ചു പോകൂ. ഇന്നിനിപ്പോ കളി നടക്കുന്നോന്നില്ല. ഞാൻ വീട്ടിൽ പോയിട്ടേ ചായ കുടിച്ചു വരാം. നെയ്യപ്പറ്റുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം.
ചേച്ചി.
നമസ്കാരം sir. Good evening sir.
ആരാ?
സാർ.
ആരാ?
ഞാൻ ക്യൂർ ആൻഡ് ക്യൂർ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്ന് വരികയാണ്. ഞങ്ങൾക്കൊരു ഒറ്റമൂലിയാണ് സാർ. പ്രത്യേകിച്ച് ജലദോഷം, തൊണ്ടവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് മരുന്ന് എന്ന് പറഞ്ഞാൽ ഏകദേശം 20ഓളം ഒറ്റമൂലികൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഒരു തൈലം രൂപത്തിലാണ്. ജസ്റ്റ് ഒരു തുള്ളി കയ്യിലെടുത്തിട്ട് ഒന്ന് സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സാറിന് ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ അത് സ്മൂത്തായിട്ട് മൂക്കൊക്കെ തുറക്കുന്ന രീതിയിലുള്ള ഒരു ആശ്വാസം കിട്ടും. ഇനി സാറിന് വേണ്ടെങ്കിലും ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഉഡായിപ്പറ്റാണോ?
ഒരിക്കലുമല്ല സാർ. സാർ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ.
അല്ല, എങ്ങനെ ടീം കുറെ ഉഡായിപ്പായിട്ട് ഇറങ്ങുണ്ടെന്ന് കേട്ടിരുന്നേ.
ഇല്ല സാറ്, ജസ്റ്റ് സാമ്പിൾ ആയിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ഇതാണ് പ്രൊഡക്റ്റ് സാർ. ഞങ്ങളെ ഒരു തുള്ളി സാറ് കയ്യിലാക്കിയിട്ട് ഒന്ന് സ്മെല് ചെയ്ത് നോക്കൂ സാറ്. സാർ, ഇതാ ഒരു തുള്ളി ഞാൻ ഉള്ളം കയ്യിലാക്കി തരാം. ഇത് രണ്ട് കയ്യിലോട്ട് നന്നായിട്ട് സാറ് നന്നായിട്ട് ഉരച്ചോളൂ.
ഒരു തുള്ളി കൊണ്ട് മാറും.
എന്നിട്ട് ഒരൊറ്റ വലി മൂക്കില്, ഒരൊറ്റ വലി.
A few moments later.